ഇന്ന് ചക്കയും ചക്കക്കുരുവും വെച്ച് കാസർഗോഡ് ഭാഗത്തുണ്ടാക്കുന്ന ഒരു ചക്ക എരിശ്ശേരിയുടെ റെസിപ്പിയാണ് ഇവിടെ കാണിക്കുന്നത്. ചെറിയൊരു മധുരവും എരിവും ഒക്കെ ഉള്ളതാണ് ഈ എരിശ്ശേരി. അതുണ്ടാക്കാനായി ഞാൻ കുറച്ച് ചക്കച്ചുള ഇതെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചക്കക്കുരു എടുത്തിട്ടുണ്ട്. ചക്കക്കുരുവിൻ്റെ ഈ മേലത്തെ ഈ കോട്ടിങ് മാത്രം കളഞ്ഞാൽ മതി, ആ ബ്രൗൺ കളർ കളയണ്ട കേട്ടോ. ഞാൻ ചക്കച്ചുളയൊക്കെ ഇതാ ചെറുതായി മുറിച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ കുറച്ച് ചക്കക്കുരു മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ടും കൂടി വേവിക്കാനായി വെക്കാം. ഞാൻ കുക്കറിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇനി കുക്കറിലേക്ക് ചക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചക്ക എരിശ്ശേരിക്ക് ചക്ക എടുക്കുമ്പോൾ കുറച്ച് മൂത്ത ചക്കയായാലാണ് കേട്ടോ നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ഇത് ഞാൻ ചക്കയെല്ലാം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചക്കക്കുരു കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി വേവാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം അധികം വേണ്ട, വെള്ളം മേലെ നിൽക്കുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കൽ കുറച്ച് കുറവ് വെള്ളം മതി. കാരണം കുക്കറിലാവുമ്പം ഇത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുന്നതാണ്. ഇപ്പോൾ ഇതാ ഇങ്ങനെ നോക്കുമ്പം വെള്ളം ചക്കയുടെ അടിയിലാണുള്ളത്. ഇനി ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കും. 1 ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, ഇതിലേക്ക് അവസാനം കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് മൂടി വെച്ച് 2 വിസിൽ വരുന്നവരെ നമുക്ക് വേവിക്കാം. 2 വിസിൽ വരുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാം. ഇനി അതിന് വേണ്ടുന്ന അരപ്പ് റെഡിയാക്കാം. ഞാനിവിടെ 3/4 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അരക്കപ്പ് തേങ്ങ നമുക്ക് വേറെയും ആവശ്യമുണ്ട്. തേങ്ങ നമുക്ക് മിക്സിയുടെ ജാറിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1/4 ടീസ്പൂൺ ജീരകവും കൂടി ചേർത്ത് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. കുറച്ച് വെള്ളവും കൂടി ചേർത്ത് ഞാനിതൊന്ന് അരച്ചെടുക്കുന്നുണ്ട്. അധികം പേസ്റ്റായിട്ടൊന്നും അരച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഇത് നമ്മുടെ കുക്കർ തണുത്തതിന് ശേഷം ഞാൻ തുറന്നിട്ടുണ്ട്. 2 വിസിൽ വരുമ്പോൾ ഓഫ് ചെയ്തതാണ്. ഇപ്പോൾ ഇത് ചക്കയൊക്കെ നന്നായി തന്നെ വെന്തിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കി നമുക്ക് ഒന്ന് ഉടച്ചെടുക്കണം. ചക്ക നന്നായി തന്നെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ശർക്കര ചീകിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചെറിയൊരു മധുരവും എരിവും ഒക്കെ ചേർന്നതാണ് നമ്മുടെ ഈ ചക്ക എലിശ്ശേരി. ഇനി ഇതൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 സ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. വീട്ടിൽ തന്നെ പൊടിച്ച കുരുമുളക് പൊടിയാണ്. നന്നായി എല്ലാം യോജിപ്പിച്ച ശേഷം ഇതിലേക്ക് നമ്മളുടെ അരച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഒരു അരക്കപ്പ് വെള്ളം മാത്രമേ ഞാനിതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അധികം വെള്ളം വേണ്ട നമ്മുടെ ഈ ചക്ക എലിശ്ശേരിക്ക്. ഇനി ഇതൊന്ന് തിളക്കാൻ തുടങ്ങുമ്പോൾ നമുക്കിതൊന്ന് ഓഫ് ചെയ്യാം. ഇനി ഇതിന് വേണ്ടുന്ന തേങ്ങ വറുത്തെടുക്കാം. അരക്കപ്പ് തേങ്ങ ഞാനിവിടെ വറുക്കാനായി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊന്ന് വാടി വരണം. ഇതാ ഇപ്പോൾ കണ്ടോ, ഇതുപോലെ കുറച്ചൊന്ന് ബ്രൗൺ കളറാവാൻ തുടങ്ങുമ്പോൾ നമുക്കിതിലേക്ക് എണ്ണ ചേർത്ത് കൊടുക്കാം. ആദ്യം ഞാൻ എണ്ണ ചേർത്തിട്ടുണ്ടായിരുന്നില്ല. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി 1 ടീസ്പൂൺ കടുക്, 1 ടീസ്പൂൺ ഉഴുന്നുപരിപ്പ്, കറിവേപ്പില, ഉണക്കമുളക് പൊട്ടിച്ചത് ഇത്രയൊക്കെ ചേർത്ത് നമുക്കൊന്നത് വാട്ടിയെടുക്കണം. കുറച്ച് ബ്രൗൺ കളറാവുന്നത് വരെ നമുക്ക് ഇതുപോലെ ഒന്ന് വറുത്തെടുക്കണം. ഇപ്പോൾ ഇത് എല്ലാം കൂടി നല്ല ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന ചക്ക ചേർത്ത് കൊടുക്കാം. നമ്മുടെ ചക്ക എരിശ്ശേരി റെഡിയായി. ചക്ക എരിശ്ശേരി കഴിക്കാത്ത മലയാളികൾ ആരും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ ഓരോ ഭാഗത്തും ഓരോ രീതിയിലായിരിക്കും എരിശ്ശേരി ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. Thank.